കണ്ണീരിൽ കുതിർന്ന മനസ്സുമായി മാപ്പപേക്ഷിച്ച സിദ്ധാർത്ഥൻ, സുമിത്രയുടെ മനസ്സ് അലിയുമോ? kudumbavilakku പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സരസ്വതി അമ്മയുടെ ആ ഒരു നിർദ്ദേശപ്രകാരം നമ്മുടെ sumithra സിദ്ധാർത്ഥന് മരുന്ന് കൊടുക്കാൻ പോകുന്ന രംഗം തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിച്ചത്. അപ്പം മരുന്ന് കൊടുക്കാൻ ഇങ്ങനെ വിളി വിളിച്ചുണർത്തുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ സുമിത്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നോട് തനിക്ക് ക്ഷമിച്ചുകൂടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലമായില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ sumithra പറയുന്നുണ്ട്, ഒരാളെ കൊന്നതിന് ശേഷം ക്ഷമിക്കാൻ പറയുന്നത് അത്ര വലിയ കാര്യമാണോ എന്ന് ഒന്നൊരൊറ്റ ഉത്തരം മാത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലായി ഏ sumithra വീഴാൻ പോകുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് എന്തായാലും ആ ഒരു ഇഷ്ടപ്പെട്ട മറുപടി തന്നെയാണ് sumithra കൊടുത്തത്. അപ്പം എന്തായാലും നമ്മുടെ സിദ്ധാർത്ഥനൊരു നിരാശയിൽ ഇങ്ങനെ നിൽക്കുന്ന രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അനിരുദ്ധ് അനന്യയുടെ അമ്മയോട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും അച്ഛനെ ഇനി അംഗീകരിക്കാൻ സാധിക്കില്ല, സ്വരമോളെ അദ്ദേഹത്തിന് കൊടുക്കാനും എനിക്ക് താല്പര്യമില്ല എന്നിങ്ങനെ നമ്മുടെ അനന്യയുടെ അമ്മയോട് പറയുന്നതും പിന്നെ ആ ഒരു ഇത് കേട്ടിട്ട് നമ്മുടെ അനന്യയുടെ അമ്മ ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. ഓ പിന്നെ ഒരിക്കലും അങ്ങോട്ട് കൊണ്ടുപോകില്ല എന്നും പറഞ്ഞിങ്ങനെ ശരി, ആ ഒരു സന്തോഷം നമുക്ക് അച്ഛനും മോനും അമ്മയും അടുക്കില്ല എന്നുള്ള ഒരു രീതിയിലുള്ള സന്തോഷം നമ്മുടെ അനന്യയുടെ അമ്മയുടെ മുഖത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശീതളിനെ വിളിക്കാൻ വേണ്ടി സച്ചിൻ നമ്മുടെ സുമിത്രയുടെ വീട്ടിലേക്ക് വരികയും ശീത സച്ചിനെ ഇങ്ങനെ തടഞ്ഞ് sumithra ഇങ്ങനെ തടഞ്ഞു നിർത്തുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും sumithra ഇച്ചിരിയൊക്കെ ബോൾഡായിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവും. നമുക്ക് ആ സിദ്ധാർത്ഥന് കൊടുത്ത മറുപടിയിലും നമ്മുടെ സച്ചിന് കൊടുത്ത മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട് sumithra ഇനി സുമിത്രയെ തോൽപ്പിക്കാൻ ആർക്കും ആകില്ല എന്നുള്ളത്. അപ്പം എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകൾ എങ്ങനെയൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി പോകെ പോകെ സുമിത്രയുടെ മനസ്സ് മാറുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.